നമസ്കാരം. റോഡിൽ മോട്ടോർ ബൈക്കുകൾ കണ്ടു. അവർ സൈനികരാണെന്നാണ് ആദ്യം കരുതിയത്. സ്കൂൾ പരിസരം കൈയടക്കി വെടിയുതിർക്കുകയാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. കൊള്ളസംഘം ഞാൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ തോക്കുകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി കാട്ടിലേക്ക് കൊണ്ടുപോയി. എല്ലാവർക്കും ദാഹിച്ചിരുന്നെങ്കിലും വെള്ളമുണ്ടായിരുന്നില്ല. നടന്നു നീങ്ങുമ്പോൾ കുറെ പേർ ക്ഷീണം കൊണ്ട് താഴെ വീണു. കൊള്ളക്കാർക്ക് അവരിൽ ചിലരെ ബൈക്കിൽ കൊണ്ടുപോകേണ്ടി വന്നു. ഭക്ഷണം കഴിക്കാതെ മണിക്കൂറുകളോളം കൊടും വെയിലിൽ നടക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി. വഴിയിൽ കണ്ട ഒരു അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചതായിരുന്നു ഏക ആശ്വാസം. അതിനിടെ ഞാൻ രക്ഷപ്പെടാനുള്ള വഴികൾ തേടി. മറ്റുള്ളവരോട് കൂടെ വരാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ ഭയന്നിരുന്നു. സൂര്യൻ അസ്തമിച്ചപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കി ഞാൻ പുല്ലുകൂമ്പാരങ്ങളിലൊന്നിൽ മറഞ്ഞിരുന്നു. എല്ലാം നിശബ്ദമായതിനു ശേഷം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ പാമ്പിനെ പോലെ ഇഴഞ്ഞു നീങ്ങി. നൈജീരിയൻ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി എൺപത് സ്കൂൾ കുട്ടികളിൽ ഒരാളായ മൂസ ഗർബയുടെ വാക്കുകളാണിത്. നേരമിരട്ടിയപ്പോൾ ഒരു ഗ്രാമത്തിൽ നടന്നെത്തിയ മൂസയ്ക്ക് അവിടെ നിന്ന് സഹായം ലഭിച്ചു. സാഹസികമായിരുന്നു മൂസയുടെ രക്ഷപ്പെടൽ. ചെറിയ അബദ്ധത്തിൽ പോലും ജീവൻ നഷ്ടമായേനെ. മാർച്ച് ഏഴിന് നൈജീരിയയിലെ വടക്കു പടിഞ്ഞാറൻ കുരിഗ ഗ്രാമത്തിൽ നിന്നാണ് മൂസ അടക്കമുള്ള ഇരുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളെ കൊള്ളസംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് രാജ്യത്ത് വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. തട്ടിക്കൊണ്ടുപോയവരിൽ നൂറ്റി മുപ്പത്തിയേഴ് പേരെ സൈന്യം കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. പതിനേഴ് ദിവസത്തിന് ശേഷമാണ് മോചനം സാധ്യമായത്. എന്നാൽ തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ എണ്ണവും മോചിപ്പിച്ച കുട്ടികളുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എണ്ണത്തിലെ ഈ വ്യത്യാസത്തെക്കുറിച്ച് അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കുറുകയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ അധ്യാപകരിൽ ഒരാൾ തടവിൽ മരിച്ചതായാണ് ഉന്നത സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇത് ആദ്യമായി നടക്കുന്ന സംഭവമല്ല. കഴിഞ്ഞ എട്ട് മാസത്തിനിടെ നൈജീരിയയിൽ നാലായിരത്തിലധികം ആളുകളെ തട്ടിക്കൊണ്ടുപോയതായാണ് കണക്കുകൾ. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി വടക്കൻ നൈജീരിയയിലെ ജനങ്ങൾ സായുധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ തീവ്രമായ ആക്രമണങ്ങൾക്ക് ഇരകളാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ബോർണോ, അദമാവ, യോബെ എന്നിവിടങ്ങളിലാണ് ആദ്യം ഇത്തരം കൂട്ട തട്ടിക്കൊണ്ടുപോകൽ നടന്നിരുന്നത്. ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പായ ബൊക്കോ ഹറാമായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോകലുകൾക്ക് പിന്നിൽ. പാശ്ചാത്യ വിദ്യാഭ്യാസം എതിർക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ബൊക്കോ ഹറാം തീവ്രവാദികൾ ചിക്കോബിലെ മുന്നൂറ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഏറെ വിവാദമായിരുന്നു. കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിൽ നിന്ന് രക്ഷിതാക്കളെ നിരുത്സാഹപ്പെടുത്തുകയാണ് ഇത്തരം ആക്രമണങ്ങളുടെ ലക്ഷ്യം. സ്കൂൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് പലപ്പോഴും ദേശീയ ശ്രദ്ധയാകർഷിക്കുന്നതും അതുവഴി മോചനദ്രവ്യം ലഭിക്കുന്നതും കണ്ടതിനാൽ മറ്റു ക്രിമിനൽ സംഘങ്ങളും ഈ മാതൃക പിന്തുടരാൻ തുടങ്ങി. രാഷ്ട്രീയ അജണ്ടയോ വ്യക്തമായ നേതൃത്വമോ ഇല്ലാത്ത ഇത്തരം സംഘങ്ങൾ പണം മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തട്ടിക്കൊണ്ടുപോകലും തുടർന്നുള്ള വിലപേശലും തടയുന്നതിനായി മോചനദ്രവ്യം ആവശ്യപ്പെടുന്നത് വിലക്കിക്കൊണ്ട് സർക്കാർ നിയമം പാസാക്കിയിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ പതിനഞ്ച് വർഷം വരെ തടവ് ലഭിക്കുന്നതാണ് നിയമം. എന്നാൽ ഈ നിയമപ്രകാരം ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണെങ്കിലും ലോകത്തെ ഏറ്റവും ദരിദ്രരായ ജനവിഭാഗമാണ് നൈജീരിയയിലേത്. എന്നാൽ ചില വിഭാഗക്കാർ ദാരിദ്ര്യം അനുഭവിക്കുന്നുമില്ല. ഈ സാമ്പത്തിക അസമത്വമാണ് രാജ്യത്ത് അരക്ഷിതാവസ്ഥയ്ക്ക് പിന്നിൽ. ഭരണ സംവിധാനങ്ങളെല്ലാം പാടെ പരാജയപ്പെട്ടു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നിട്ട് രണ്ടു പതിറ്റാണ്ടായി. ഇതാണ് സായുധ സംഘങ്ങൾ മേഖലകളെ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നത്. ദാരിദ്ര്യത്തിലായതോടെ പണം കണ്ടെത്താനുള്ള എളുപ്പവഴികൾ തേടി യുവാക്കൾ തീവ്രവാദ ക്രിമിനൽ സംഘങ്ങളിൽ ചേർന്നു. അങ്ങനെ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, നിരക്ഷരത, മതം, രാഷ്ട്രീയം തുടങ്ങി നിരവധി കാരണങ്ങളാണ് രാജ്യത്തിലെ അരക്ഷിതാവസ്ഥയ്ക്കും വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കും പിന്നിലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.